കാണേണ്ട ഒരു അത്ഭുത കാഴ്ചയാണ് കേട്ടോ. ദുബായിയുടെ ഏത് ദിക്കുന്നും നമ്മൾ കാണുന്ന ബുർജുൽ ഖലീഫയുടെ അകത്തെ കാഴ്ചകളും അതിന്റെ അകത്തുനിന്നും ദുബായിയുടെ മനോഹരമായ ദൃശ്യങ്ങളും ഇതൊന്ന് കാണേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിന്റെ താഴെ നിന്ന് നോക്കിയാൽ ആകാശം വരെ മുട്ടി നിൽക്കുമെന്ന് തോന്നുന്ന ഈ ഒരു നിർമ്മിതിക്ക് നൂറ്റി അറുപത്തിമൂന്ന് നിലകളും എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ നീളവുമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യ നിർമ്മിതി, അതിലേക്കുള്ള പ്രവേശന കവാടമാണിത്. സാധാരണ ഈ ഡോറിലൂടെ പ്രവേശനമില്ല. ഇതിൽ അപ്പാർട്ട്മെന്റ് ഉള്ള ആളുകൾക്കും നമുക്ക് അവരുടെ ഗസ്റ്റായിട്ടും മാത്രമേ ഇതിലൂടെ പ്രവേശിക്കാൻ കഴിയൂ. സാധാരണ സന്ദർശകർ ടിക്കറ്റ് എടുത്ത് മറ്റൊരു വഴിയിലൂടെയാണ് ബുർജുൽ ഖലീഫയുടെ ഒബ്സർവേറ്ററി ഡെക്കിലേക്ക് കയറാറ് കേട്ടോ. ഈ വഴിയിലൂടെ പ്രവേശനമുള്ളവർ ഇതിലെ താമസക്കാര്, ജോലിക്കാര്, അവർക്കുള്ള എൻട്രി ആണ് കേട്ടോ. ഒറ്റടിക്ക് കയറി ഏറ്റവും ടോപ്പിലെത്താൻ കഴിയില്ല. പല ഡോറുകളും കടന്ന് പല ലിഫ്റ്റുകളും മാറി കയറിയിട്ടാണ് ഏറ്റവും ടോപ്പിലെത്തുന്നത് കേട്ടോ. അധിക ഡോറുകളും ബയോമെട്രിക്കൽ സംവിധാനത്തിലാണ് തുറക്കുന്നത്. നമ്മുടെ നാട്ടുകാരനും നമ്മുടെ അയൽവാസി നമ്മുടെ ചങ്കുമായ അസീസ് ഭായി ആണ് കേട്ടോ നമുക്ക് ഈ കാഴ്ചകൾ സമ്മാനിക്കുന്നത്. ഇതിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുത്താലും കയറാം, അല്ലെങ്കിൽ ഇത് താമസിക്കുന്ന ആളുകളുടെ ഗസ്റ്റായിട്ടും നമുക്ക് പോകാട്ടോ. നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടമാണോ? നമ്മളിപ്പോൾ ഉള്ള ലിഫ്റ്റിലാട്ടോ, അതിവേഗതയിൽ കുതിക്കുന്ന ലിഫ്റ്റാണ്. നൂറ്റി ഇരുപത്തിനാലാമത്തെ ഒബ്സർവേറ്ററി ഡെക്കിലേക്ക് നമ്മൾ പോകുന്ന കേട്ടോ. അവിടെ ഒരു ലോഞ്ചുണ്ട്, താമസക്കാർക്കുള്ളതാണ്. അവിടെ ചെന്നാൽ സ്നാക്സും വെള്ളവും ഒക്കെ ഫ്രീ ആണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നിലയിലുണ്ട് കേട്ടോ ഒബ്സർവേറ്ററി ഡെക്ക്. അവിടുന്ന് നിങ്ങൾ ദുബായിയുടെ സിറ്റി കാണണം കേട്ടോ. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്.
ഒരു കാലത്ത് മരുഭൂമിയാൽ ചുറ്റപ്പെട്ട മണലാരണ്യത്തെ ആഡംബരങ്ങളുടെയും ടൂറിസ്റ്റിന്റെയും ഹബ്ബാക്കി മാറ്റിയ ദുബായിയുടെ ഭരണാധികാരികളുടെ മികവ്.
ഇവിടെ കണ്ടൊരു കാഴ്ച കേട്ടോ. ഏറ്റവും ഉയരം കൂടിയ നിലയിൽ സ്ഥിതി ചെയ്യുന്ന സ്വിമ്മിംഗ് പൂൾ, അതും മനോഹരമായ ഡിസൈനിൽ. ഇവിടുന്ന് തായോട്ടുള്ളൊരു കാഴ്ച കേട്ടോ, അതാണ് കാണേണ്ട ഒരു വ്യൂ. ഒരുപാട് ദീർഘവീക്ഷണത്തോടു കൂടി തയ്യാറാക്കിയ ഈ നഗരം, ലോകോത്തര നിലവാരമുള്ള റോഡുകൾ, ക്ലീനിങ് സിറ്റി, സെക്യൂരിറ്റി ലെവലിലും നമ്പർ വൺ. എപ്പോഴും ടൂറിസ്റ്റ് രംഗങ്ങളിൽ പുതുമ പ്രതീക്ഷിക്കുന്ന ഒരു നഗരം, ടൂറിസ്റ്റുകളുടെ ഹൃദയത്തെ സ്ഥാനമുള്ള ദുബായ്. ഈ ദുബായിലെ Burj Khalifa നിങ്ങൾ കണ്ടവരാണോ? നിങ്ങൾക്കിത് കാണാൻ ആഗ്രഹമുള്ളവരാണോ? നിങ്ങളുടെ അഭിപ്രായം പറയാം. ദുബായിലെ മനോഹരമായ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട്
ദുബായിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു.